പുത്തൂരാൻ കവലയിൽ സഞ്ജീവനി രക്തദാന സേന രൂപീകരിക്കുന്നതിന്റെ ഭാഗമായി സൗജന്യ രക്തഗ്രൂപ്പ് നിർണ്ണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. രക്തദാനം മഹാദാനം എന്ന സന്ദേശം പങ്കുവച്ചുകൊണ്ടാണ് പുത്തൂരാൻ കവല ദേശവിളക്ക് സമിതിയുടെയും ആസ്റ്റർ ലാബിന്റെയും നേതൃത്വത്തിൽ സൗജന്യ രക്തഗ്രൂപ്പ് നിർണ്ണയ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം ജോയ് പൂണേലി നിർവഹിച്ചു.
മറ്റുള്ളവരെ സഹായിക്കുക എന്ന മഹത്തായ ഒരു രക്തദാനം മഹാദാനം എന്ന നമ്മുടെ നേരത്തേക്ക് പല ഗ്രാമങ്ങളിലും പല പ്രദേശങ്ങളിലൊക്കെ ഇതുപോലുള്ള ഈ സേന രൂപീകരിച്ച് ആളുകൾക്ക് സേവനം നടത്തി കൊടുക്കുന്നുണ്ട്. ഇന്ന് നമ്മുടെ ഈ നാട്ടിലുള്ള ദേശവിളക്ക് സമിതി ഇത് ഏറ്റെടുത്ത് നമ്മുടെ ചെറുപ്പക്കാരെ ഇത് സേവന സന്നദ്ധരാക്കിക്കൊണ്ട് പ്രവർത്തിക്കാൻ തീരുമാനിച്ച ദേശവിളക്ക് സമിതിയോട് വളരെയധികം നാട് കടപ്പെട്ടിരിക്കുന്നു. നമുക്കിത് നല്ല രീതിയിൽ കൃത്യമായ ഒരു ലിസ്റ്റൊക്കെ ഉണ്ടാക്കി, ഇതൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി, അതിൽ കൂടി ആളുകളെ ഇതിന് സേവനം ലഭിക്കുമെന്ന ഒരു സന്ദേശം എല്ലാവർക്കും പകർന്ന് നമ്മുടെ നാട്ടിലെ എല്ലാ ഗ്രൂപ്പുകളിലേക്കും ഇവിടെ ഇന്ന് രക്തദാനം ചെയ്യുന്നവർ അവരുടെ ലിസ്റ്റ് ഉണ്ടാക്കി നമുക്ക് ഏറ്റവും ഏറ്റവും അത്യാവശ്യ ഘടകമാണ്.
അശോകൻ NP സ്വാഗതം പറഞ്ഞു. സോമൻ വെട്ടിക്കാലി അധ്യക്ഷത വഹിച്ചു. അനീഷ് OS ആശംസകൾ നേർന്നു.
ബ്ലഡിന് എന്താ രക്തത്തിന് വേണ്ടിയിട്ട് ഇവിടെ അന്വേഷിച്ച് നടക്കുന്ന ഒത്തിരി അധികം ആളുകളുണ്ട്. അവരുടെ ബുദ്ധിമുട്ട് ഒഴിവാക്കുവാനും അവരെ ജീവൻ നിലനിർത്തുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സംരംഭം ഇവിടെ ആരംഭിച്ചിട്ടിരിക്കുന്നത്. ഇതിലുള്ള എല്ലാവിധ ഭാവുകങ്ങളും ജനങ്ങളുടെ ആശംസകളും വേണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ചുറ്റുപാടുമുള്ള രോഗികൾക്ക് ആശ്വാസമാകുന്ന രീതിയിലാണ് സഞ്ജീവനി രൂപീകരിച്ചിരിക്കുന്നതെന്നും അറിയിച്ചു. News desk, Perumbavoor.